തളിക്കുളം തമ്പാൻകടവിൽ ശക്തമായ കാറ്റിൽ വീടിന് മുകളിൽ തെങ്ങ് ഒടിഞ്ഞു വീണ് 2 വയസ്സുകാരിയടക്കം രണ്ടു പേർക്ക് പരിക്കേറ്റു. തമ്പാൻകടവ് അരവശ്ശേരി മുഹമ്മദിന്റെ ഓടുമേഞ്ഞ വീടാണ് തെങ്ങ് വീണ് ഭാഗികമായി തകർന്നത്. വ്യാഴാഴ്ച രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിൽ തെങ്ങിന്റെ പകുതി ഭാഗം ഒടിഞ്ഞ് വീടിന്റെ മേൽക്കൂരയിൽ വീഴുകയായിരുന്നു. തകർന്ന ഓട് വീണ് മുഹമ്മദിന്റെ ഭാര്യ സുഹ്റ, പേരക്കുട്ടി നെസാമറിയം എന്നിവർക്ക് തലയ്ക്ക് പരിക്കേറ്റു. പരിക്കേറ്റിരുവരെയും നാട്ടുകാർ ഉടൻ തന്നെ തൃശൂർ ദയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുൻപും വീടിന് മുകളിൽ മരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് മേൽക്കൂര ഏറെ അപകടാവസ്ഥയിലാണ്. നിർധന കുടുംബത്തിൽപ്പെട്ട ഇവർക്ക് ഇതുവരെയും യാതൊരു ധനസഹായവും ലഭിച്ചിട്ടില്ല.
ഈ വീടിങ്ങനെ സംഭവിച്ചത് ഞങ്ങളിവിടെ അകത്തിരിക്കുന്ന സമയത്താണ് പെരേമ തെങ്ങ് വീണത്. വീണിട്ട് എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റിയില്ല. ഓട് മുഴുവനും അല്ല ഞങ്ങളെ മേലായതുകൊണ്ട് പെട്ടെന്ന് നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാവരും കൂടി വന്ന് വാതിൽ തുറന്നിട്ടാണ് ഞങ്ങളെ പുറത്തേക്ക് എടുത്തത്. അങ്ങനെ ഞങ്ങൾ ആസ്പത്രിയിൽ കൊണ്ടുപോയത്. ആദ്യം ഇതേമാതിരി തന്നെ ഒരു മഞ്ചാടി മരം വീണിട്ട് ഞങ്ങൾ പഞ്ചായത്തിലും പറഞ്ഞു വില്ലേജിലും പറഞ്ഞു. അവർ വന്ന് നോക്കിപ്പോയി എന്നതല്ലാണ്ട് ഞങ്ങൾക്കൊരു സഹായം അവർ ചെയ്തു തന്നിട്ടില്ല. ആ പൊളിഞ്ഞ വീട്ടിൽ തന്നെ ഇപ്പോഴും ഞങ്ങൾ കിടക്കുന്നത്. ഇനി ഇതിന്റെ അകത്ത് കിടക്കാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല. അതേമാതിരിയാണ് വീട് നിൽക്കുന്നത്. ആകെ തകർന്ന് കിടക്കുകയാണ്. ഞങ്ങൾ എവിടെ പോയി കിടക്കും? ഞങ്ങളൊരാളെ സഹായിക്കാനൊന്നും ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾക്ക് ആൺകുട്ടികളൊന്നുമില്ല, പെൺകുട്ടികളുള്ളത്. അത് ഞങ്ങൾക്ക് വയ്യാണ്ടായപ്പോൾ എന്നെ നോക്കാൻ വേണ്ടി വന്നതാണ്. ആ കുട്ടിക്കും കൂടെ ഇതിൽ കൂടെ പരിക്കേറ്റിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ നിന്നുള്ള സഹായം ഞങ്ങൾക്ക് വേണം. തന്നെയല്ല, ഞങ്ങളുടെ വീട് പണിത് തരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരിക. വീട് മേലെ മാറ്റാണ്ട് യാതൊരു അറ്റകുറ്റപ്പണി എടുത്തിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ആകെ തകർന്ന് കിടക്കുന്നതാണ്, ഒരു രക്ഷയില്ല. അപ്പുറത്തെങ്കിലും അപ്പുറം പൊളിഞ്ഞ് കിടക്കുന്നതാണ്.
പിന്നെ അതിന് മുൻപ് ഇതുപോലെ ഒരു പ്രാവശ്യം വീണപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള മരങ്ങളൊക്കെ വെട്ടാൻ പറഞ്ഞു. അങ്ങനെ ചെമ്പകം അവിടെ ഉണ്ട്, ചെമ്പകം എല്ലാ മരങ്ങളും ഞങ്ങൾ വെട്ടി.
മരം അവിടുത്തെ മരമൊക്കെ
പക്ഷെ ഈ തെങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ യാതൊരു പ്രോബ്ലവും ഇല്ല. ഓൾറെഡി തെങ്ങിന് പട്ട വീഴുക അല്ലെങ്കിൽ നാളികേരം വീഴുക അങ്ങനത്തെ ഒരു ഇഷ്യൂ നമുക്ക് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടുമില്ല. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ ഞങ്ങളിത് കട്ട് ചെയ്ത് കളഞ്ഞേനെ. അവൾക്ക് നെറുകയിൽ പിന്നെ ബാക്ക് സൈഡിലാണ് ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. അത് കുറച്ച് ഡീപ്പായിട്ടാണുള്ളത്. സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിയിൽ ആണ് ആണിയാണ് തട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി TT ഒക്കെ എടുത്തു. പക്ഷെ ഓട് ഫുൾ വീണിട്ടുള്ളത് ഈ സൈഡിലേക്കാണ്. അപ്പോൾ ബ്ലഡ് ഇങ്ങനെ കട്ടായിട്ട്.